മലയാള സിനിമയിൽ പകരം വയ്ക്കാൻ കഴിയാത്ത ഒരുപാട് മികച്ച കഥാപാത്രങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് ശോഭന. ബാലചന്ദ്രൻ മേനോൻ മലയാള സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന പതിനാല് വയസ്സുള്ള പിടിവാശിക്കാരിയായ ചെറിയ പെൺകുട്ടിയിൽ നിന്നുള്ള അവരുടെ വളർച്ച അത്ഭുതപൂർവമായിരുന്നു. ആ ചെറിയ പ്രായം മുതൽ അഭിനയകലയുടെ പാഠങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കിയ ശോഭന തന്റെ കഥാപാത്രങ്ങളെയെല്ലാം വളരെ മികച്ചതാക്കി. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, റഹ്മാൻ തുടങ്ങിയ മുൻനിര താരങ്ങളുടെയൊക്കെ നായികയായി അഭിനയിക്കുവാനും താരത്തിന് സാധിച്ചിരുന്നു. അഭിനയം പോലെ തന്നെ താരം ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒന്നാണ് നൃത്തം. നൃത്തത്തിന് വേണ്ടി തന്റെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച അതുല്യ പ്രതിഭയാണ് ശോഭന. മലയാളത്തിൽ മികച്ച ചിത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അത് നിറവേറ്റുകയും ചെയ്തു എന്ന് താരം പറയുകയുണ്ടായി. ബോളിവുഡിൽ അഭിനയിക്കുക എന്നത് തന്റെ ജീവിത സാഫല്യമൊന്നും ആയിരുന്നില്ല എങ്കിലും ഹിന്ദിയിൽ മാധുരി ദീക്ഷിത് അഭിനയിച്ചതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ഒരു കാലത്ത് ഒരുപാട് താരം ആഗ്രഹിക്കുകയും ചെയ്തു. ബോളിവുഡിൽ നിന്ന് നിരവധി അവസരങ്ങളൊക്കെ തന്നെ തേടി വന്ന സമയങ്ങളിൽ തന്റെ അമ്മ നോ പറയുകയായിരുന്നു എന്ന് താരം പറയുന്നു. അത് വല്ലാത്തൊരു വേദനയായിരുന്നു താരത്തിനുണ്ടാക്കിയത്. പിന്നീട് തന്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യണം എന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ടും അതുമാത്രം തനിക്ക് സാധിച്ചിട്ടില്ല എന്നും അതിൽ താൻ ദുഃഖിക്കുന്നു എന്നും സംവിധായകന്മാർക്ക് ആർക്കും അതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. മറ്റൊരു വേദനിപ്പിക്കുന്ന കാര്യമെന്നത് ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല എന്നത് പലപ്പോഴും പല അഭിമുഖങ്ങളിലും പലരും ചോദിക്കാറുണ്ട് എന്നതാണ്. എന്നാൽ ഇന്റർവ്യൂവിന് കയറുന്നതിന് മുൻപ് തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്ന് പറയാറുള്ളതാണ്. എന്നിട്ടും പലരും അത്തരം ചോദ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ് വിഷമമുണ്ടാക്കുന്നത്. ഞങ്ങളുടെ പരിപാടിക്ക് റേറ്റിംഗ് വേണ്ടേ എന്നാണ് അതിന് കാരണമായി അവർ പറയാറുള്ളത്. താരത്തിന്റെ വാക്കുകളെല്ലാം വളരെ വേഗമാണ് ശ്രദ്ധ നേടുന്നത്. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ ആക്രമണമാണ് താരം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത കാലത്ത് ബി ജെ പി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ താരം എത്തി എന്നതാണ്. ഈ പരിപാടിയിൽ നരേന്ദ്രമോദിക്കൊപ്പം വേദിയിൽ ഇരുന്നതിനെക്കുറിച്ചാണ് പലരും ഇപ്പോൾ സംസാരിക്കുന്നത്. ഇതോടെ താരം ബി ജെ പി അനുഭാവിയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇതേ ശോഭന തന്നെ കേരളീയം പരിപാടിയിൽ വന്നപ്പോൾ ആർക്കും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് പലരും കമന്റുകളിലൂടെ മറുചോദ്യമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും താരം ഇപ്പോഴും ജനകീയമാണ്. ജനമനസ്സുകളിൽ ഇപ്പോഴും പ്രിയതാരമായി നിലനിൽക്കുന്ന നടി തന്നെയാണ് ശോഭന.